കൊല്ലം ജില്ലയിൽ തൃക്കരുവ പഞ്ചായത്തിലെ ആദ്യകാല വിദ്യാലയങ്ങളിൽ ഒന്നാണ് Government L P G S Perinad. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ പെൺ പള്ളിക്കൂടമായിട്ടാണ് തുടക്കം. പ്രശസ്തരായ ഒട്ടേറെ ആളുകൾക്ക് ബാലപാഠങ്ങൾ പകർന്നു നൽകുവാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ആളൂർ കുടുംബാംഗവും അഞ്ചാലുംമൂട് മലയാളം സ്കൂളിലെ അധ്യാപകനുമായിരുന്ന നീലകണ്ഠൻ ഉണ്ണിത്താൻ മുൻകൈയെടുത്ത് സ്ഥാപിച്ച വിദ്യാലയമാണിത്.
തൃക്കരുവ പഞ്ചായത്തിലെ ആദ്യകാല സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ Government L P G S Perinad. ഒരുപാട് പ്രമുഖർ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. കുട്ടികളുടെ കായിക വികസനത്തിനും കലാരംഗത്തും അതുപോലെ കുട്ടികൾക്ക് നല്ല കഴിവുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
പഞ്ചായത്തിലെ ഒരു മികച്ച സ്കൂളാണ് Government L P G S Perinad. പാഠ്യരംഗത്തും പാഠ്യേതര പ്രവർത്തനങ്ങളിലും നിരവധി മികവ് പുലർത്തുന്ന നമ്മുടെ ഈ പഞ്ചായത്തിലെ ഒരു മികച്ച സ്കൂളായി ഇന്നിത് മാറിയിരിക്കുന്നു. കലോത്സവങ്ങളിലും ശാസ്ത്രമേളകളിലുമൊക്കെ വളരെ മികച്ച വിജയമാണ് ഈ സ്കൂളിലെ കുട്ടികൾ നേടിത്തന്നിരിക്കുന്നത്. ഇന്ന് സർക്കാരിൻ്റെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി വന്നിരിക്കുകയാണ്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ രീതിയിൽ നമ്മുടെ സാധാരണക്കാരായ കുട്ടികളെ ഉൾപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ആ, പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ആ, വർണ്ണക്കൂടാര പദ്ധതി തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക് വളരെയധികം മികവ് പുലർത്തുവാനും അവർക്ക് മികവിലേക്ക് വരുവാനും അവരുടെ എല്ലാവിധമായ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു.
പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കളികളിൽ കൂടിയുള്ള ഒരു പഠനമാണ് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്. അതായത് സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്നുള്ള ഇതിൽ കൂടി തുടങ്ങാൻ ഒരു വർണ്ണക്കൂടാരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് ഇടങ്ങളോട് കൂടിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് പിന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ കൊടുക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർണ്ണക്കൂടാരം ആരംഭിച്ചിരിക്കുന്നത്.
ഈ ഒരു പ്രദേശത്തെ വളരെയധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതുപോലെ തന്നെ പല നിലവാരത്തിലുള്ള കുട്ടികൾ, കുട്ടികളുടെ അക്കാദമിക നിലവാരവും കുട്ടികളുടെ സർവതോന്മുഖമായ വികാസവും ലക്ഷ്യം വെച്ചിട്ടാണ് ഓരോ പ്രവർത്തന രീതി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. മികച്ച പി ടി എ, മികച്ച അധ്യാപനം, മികച്ച സാമൂഹിക ചുറ്റുപാട്, അല്ലെങ്കിൽ കുട്ടികളുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഇതെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു സ്കൂള് മുന്നോട്ട് പോകുന്നത്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിലൂടെ അറിവിന്റെ വിശാല ലോകത്തിലേക്ക് ചിറകുകൾ വീശി പറന്നുയർന്നത്. നിരവധി സാഹിത്യകാരന്മാർ, രാഷ്ട്രീയ പ്രമുഖർ, ഉദ്യോഗസ്ഥ മേധാവികൾ തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ചേക്കേറുകയുണ്ടായി.
അയ്യോ, എഴുതിയിട്ട് വായിക്കുക. കുഞ്ഞിക്കിളി താഴെ വീണു.
കുഞ്ഞിക്കിളി താഴെ വീണു. കുഞ്ഞിക്കിളി വീണു. കുഞ്ഞിക്കിളിയും അണ്ണാനും നിലത്ത് വീണു. കുഞ്ഞിക്കിളിയും അണ്ണാനും നിലത്ത് വീണു.
കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്ക് ഉണ്ടായപ്പോഴും അടിപതറാതെ ഈ വിദ്യാലയം പിടിച്ചു നിന്നു. നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും നിരന്തര ഇടപെടലുകളും സഹായങ്ങളും ഈ വിദ്യാലയത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിലനിൽക്കുവാൻ സഹായിക്കുന്നു.
പ്രൈമറിയിൽ മൂന്ന് അധ്യാപകരുണ്ട്. പിന്നെ ഒന്ന് മുതൽ നാല് വരെ ആറ് അധ്യാപകരും പിന്നെ പി ടി സി എം അങ്ങനെ ഏതാണ്ട് പന്ത്രണ്ടോളം പേരിവിടെ ജോലി നോക്കുന്നുണ്ട്. ഇനി പുതിയ കെട്ടിടത്തിന് നമ്മുടെ മുകേഷ് എം എൽ എ നമ്മുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബജറ്റിൽ ഒന്നര കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതും ഉടൻ തന്നെ പണി പൂർത്തിയാകും. ഈ പഴയ ഓടിട്ട കെട്ടിടം പൊളിച്ചിട്ട് പുതിയ കെട്ടിടം, അതിൻ്റെ വർക്കുകളെല്ലാം, അതിൻ്റെ എഴുത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആ വർക്കുകളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ ഇത് പൊളിച്ച് പുതിയ കെട്ടിടവും അവിടെ വരും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ആവും. ഈ സ്കൂള് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായിട്ട് മാറും.
കൊല്ലം താലൂക്കിലെ തൃക്കരുവ പഞ്ചായത്തിൽ നാലാം വാർഡിലാണ് ഈ പൊതുവിദ്യാലയം സ്ഥിതി കൊള്ളുന്നത്. ഒന്ന് മുതൽ നാല് വരെ നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളും പ്രീ പ്രൈമറിയിൽ നാൽപ്പത്തിയാറ് കുട്ടികളുമാണ് വിദ്യ അഭ്യസിക്കുന്നത്.